ഇത് രതീഷേട്ട ഏഷ് ഇതിന്റെ, ഇത് രതീഷേട്ടന്റെ, ആ ഇതിന്റെ, ഇത് രതീഷേട്ടന്റെ. ഓക്കെ.
വലത് കയ്യിലിന്റെ, ഇടത് കയ്യിലോന്റെ. ഓക്കെ. കാട്ടെ, ഇന്റെ പൊതി ഞാൻ പിടിക്കാം.
ഇതാണ്.
ഇത് ഉണ്ണിയുടെ പൊതി. രതീഷേട്ടന്റെ പൊതി അതാണ്.
അല്ല, ഇതാണ്.
അതാണ് അതാണ് രതീഷേട്ടന്റെ പൊതി.
നിങ്ങൾ ഈ കയ്യിൽ തന്നിട്ടാ തറവാട്ടി പോയത്.
ഞാൻ ആ കൈ തന്നിട്ടാണ് തറവാട്ടി പോയത്, മറന്നതാവും.
മറക്കാൻ ആ രതീഷേട്ടനെ പോലെ കളവനൊന്നും ആയിട്ടില്ല.
പ്രായം പറയല്ലേ, പ്രഷർ കയറും.
ഞാൻ ഉള്ളതല്ല പറഞ്ഞേ.
കേറും, കേറി അടിച്ചെന്റെ മോന്ത്ര ഷേപ്പിനാ മാറ്റും.
ഞാൻ വീട്ടിൽ പറയും.
ഇല്ല, രതീഷേട്ടൻ വെറുതെ പറഞ്ഞതാ, ഒന്നും ചെയ്യൂല.
ചെയ്താ ഞാൻ പറയും.
എന്റെ കുട്ടിയാ പൊതിയുണ്ട് തന്നാളെ, മനസമാധാനം കിട്ടൂലേ?
എനിക്കും കിട്ടൂലേ.
കൃഷ്ണ, പൊതി വെച്ച് പരീക്ഷിക്കല്ലേ, അതൊക്കെ തരാൻ പറ. എന്നാ അതെന്റെ പൊതി, ഇതെന്റെ പൊതി. എന്നാ കതിന്നൊരു മുസമ്പി ആട്ടെ.
ആ വൃത്തിയേട് ഞാൻ ചെയ്യൂല.
ചെയ്യൂലല്ലേ?
ഇല്ല.
എന്നാ അത് വീടെത്തിന് വരെ പിടിക്കാൻ തരുമോ? റബ്ബ് സത്യടാ.
ഉം.
അതും പറ്റൂലല്ലേ? ശരിടാ മോനെ.
അങ്ങണ്ടല്ല.
പൊതി പോയണ്ട, 2 ദിവസം ഉണ്ടാവും.